കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായാണ് കളമശ്ശേരി രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എയുടെ ആഭിമുഖ്യത്തിൽ ഔഷധക്കഞ്ഞിയും ഉലുവയുണ്ടയും ഉണ്ടാക്കി വിതരണം ചെയ്തത്. രഘു ഇളയതിന്റെ മേൽനോട്ടത്തിൽ സ്കൂളിലെ കുക്കറി ക്ലബായ ഷെഫ് രാജഗിരിയിലെ കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് പച്ചമരുന്നുകൾ ഉപയോഗിച്ച ഔഷധക്കഞ്ഞിയും ഉലുവയുണ്ടയും തയ്യാറാക്കിയത്.
നമ്മൾ കർക്കിടകം പ്രമാണിച്ച് ഞങ്ങൾ രാജഗിരി ഹയർ സെക്കൻഡറി സ്റ്റുഡൻസ് അല്പം കർക്കിടക്കഞ്ഞിയും ഉലുവ ഉണ്ടയും കൊടുക്കുന്നുണ്ട്. ഈ കർക്കിടകത്ത് നമുക്ക് എന്തോരം ഹെൽത്ത് ഇഷ്യൂസ് വരുന്നത്, ചുമ, കഫം, പനി, ഇതൊന്നും വിട്ടൊഴിയാൻ സമയമൊന്നുമില്ല. അതിനായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രതിവിധിയാണ് കർക്കിടക്കഞ്ഞി. ഇതിൽ ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടികളും എല്ലാം ഉണ്ട്.
കുട്ടികളിൽ ആരോഗ്യകരമായ ജീവിതശൈലി വളർത്തുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം.
ഈ കർക്കിടക മാസത്തിൽ എന്തുകൊണ്ടാണ് ഈ ഈ ഔഷധക്കഞ്ഞി നമ്മൾ പിന്നെ കഴിക്കുന്നത്, അതിന്റെ ഗുണമെന്താണ്, അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുവാനായിട്ട് ഇന്ന് അതിനോട് ബന്ധപ്പെട്ട ഒരു അധ്യാപകൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് വിവരിച്ചു കൊടുത്ത് അവരെ പഠിപ്പിക്കുകയും അതിവിടെ പാചകം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ആ, പഴയ കാലഘട്ടത്തിൽ നമ്മുടെ ആ, പൂർവികര് നമുക്ക് കാണിച്ചു തന്ന ഔഷധ കഞ്ഞി നിർമ്മാണം, ഔഷധക്കഞ്ഞിയുടെ ഗുണങ്ങൾ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അത് അവർക്ക് ഒത്തിരി ഉപകാരപ്പെട്ടു. വളരെ സന്തോഷത്തോടു കൂടി അവര് അതിൽ പങ്കുചേർന്നു. ആ മരുന്ന് കഞ്ഞി അവർ കഴിക്കുകയും ചെയ്തു. ആ, നമുക്ക് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒന്നാണ് ഈ ആ, ഔഷധ കഞ്ഞി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ അത് മനസ്സിലാക്കിയിരിക്കണം. തലമുറകളായിട്ട് നമ്മൾ പഠിച്ചെടുത്ത ആ കാര്യം പുതിയ തലമുറയിലേക്കും അത് കൈമാറ്റം ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് chef at the rate Rajagiri ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
പരിപാടിയോടനുബന്ധിച്ച പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ക്യാമ്പസിൽ തന്നെ കൃഷി ചെയ്തെടുത്ത പച്ചക്കറിയുടെ വിൽപ്പനയും നടന്നു. ജൈവകൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഹരിതഗിരി പദ്ധതി കഴിഞ്ഞ ഒരു വർഷത്തോളമായി നടന്നുവരുന്നു. വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന തുക സ്കൂളിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിക്കുക. പരിപാടിയിൽ school principal father Tomy Kochalanjikkal C M I, senior coordinator Jose K A, L P headmistress Maria Zachariah, P T A president Rajeeva, M P T A president Sinimol, M P T A vice president Swapna എന്നിവരും പങ്കെടുത്തു.